എന്റെ വിശ്വാസം പൂർണ്ണതയിലെത്തുന്നത് അവിടെ വരുന്ന മുഴുവൻ വിശ്വാസികൾക്കും അവരുടെ വിശ്വാസം സംരക്ഷിച്ചു കൊടുക്കുമ്പോൾ എന്റെ വിശ്വാസം പൂർണ്ണമായി.
അത് ശരിയാ. അത് വിശ്വാസം സംരക്ഷിക്കും.
അതൊക്കെ വന്നോട്ടെ, അത് ഓരോരുത്തരും അവരവരുടെ ഭാഷ പറഞ്ഞു. പക്ഷേ അവിടുത്തെ ഏതെങ്കിലും ഒരു വിശ്വാസി ഇത്തവണ ശബരിമല വന്നിട്ട് ഒരാക്ഷേപം പറഞ്ഞു ഇല്ല. അതാണ് എന്റെ വിശ്വാസം സംരക്ഷിക്കപ്പെട്ടത്. മനസ്സിലായോ? ഇത്രയും കാലം ഇന്നലെ തന്ത്രികളും ഞങ്ങൾ പോരാ സമയത്ത് ഞങ്ങളെ പറഞ്ഞത്, അദ്ദേഹം പൊന്നാടയൊക്കെ അടിച്ച് ഞങ്ങളെ ആദരിച്ചിരുന്നു. 50 വർഷത്തിനോടിടയ്ക്ക് ഇങ്ങനൊരു അനുഭവമില്ല, ഒരു പരാതിയില്ലാതെ ഒരു തരത്തിലുള്ള ദർശനം ആർക്കും ഉറപ്പാക്കാത്ത അവസ്ഥയുണ്ടായില്ല.
ആദ്യം.
എല്ലാം ചിട്ടയായും ഭംഗിയായും നടന്നിരിക്കുന്നു. അദ്ദേഹം അതിന്റെ അഭിനന്ദനം രേഖപ്പെടുത്തി. ബ്രാഹ്മണ സഭ വന്ന് ഞങ്ങളെ ആദരിച്ചു പ്രത്യേകമായി. ഞങ്ങൾ പോരുമ്പോൾ മിക്കവാറും അവിടെ ഉണ്ടായിരുന്നവരെല്ലാം ആ അഭിപ്രായം രേഖപ്പെടുത്തി. അവിടെ വന്ന പ്രതിപക്ഷ നേതാവ് വി മുരളീധരൻ, കെ മുരളീധരൻ, ഇന്നലെ ഏറ്റവും അവസാനം പാലക്കാട് MP Sreekandan ഒക്കെ അവിടെ രേഖപ്പെടുത്തിയ അഭിപ്രായം ഇന്ന് മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ മറ്റ് സമുദായ സംഘടനകളെല്ലാം. ഇത് ശബരിമല സീസൺ ആരംഭിക്കുന്നതിന് മുമ്പ് എന്തോ ഒരു വിവാദമായിരുന്നു. 26ഓളം സംഘടനകൾ ചേർന്നിട്ട് പുതിയ രൂപത്തിലുള്ള സമരത്തിന് പ്ലാൻ ചെയ്യുന്നു, മറ്റു കാര്യങ്ങൾ കുഴപ്പങ്ങളുണ്ടാകും. ഇതൊന്നും ഉണ്ടായില്ലല്ലോ. ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ഞങ്ങളൊരു 4 മാസം മുമ്പ് കാലെ കൂട്ടി പരിശ്രമങ്ങൾ നടത്തിയ മുഴുവൻ പരിശ്രമങ്ങളും ഫലം കണ്ടു. ഒരു 6ഓളം മീറ്റിംഗ് കൂടി, CM തന്നെ 2 മീറ്റിംഗ് ഓൺലൈനിൽ പങ്കെടുത്തിരുന്നു. പിന്നീട് മുഴുവൻ ഇടത്താവളങ്ങൾ ഞങ്ങൾ നേരിട്ട് പോയി കൂടി, സന്നിധാനത്തിൽ കൂടി, പമ്പയിൽ കൂടി, എന്തൊക്കെ ന്യൂനതകളുണ്ടോ അത് മുഴുവൻ പരിഹരിക്കാൻ ഓരോ ദിവസങ്ങളും വരുന്ന എത്ര നമ്പറുണ്ട്, രാവിലെയും വൈകിട്ടും ദേവസ്വം ബോർഡും ഞങ്ങളുമായിട്ട് ആശയവിനിമയം നടത്തി, ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ഗവൺമെൻറ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും കോർഡിനേഷൻ ഒരുമിച്ചു. അങ്ങനെ സംസ്ഥാന ഗവൺമെൻറ്റും ദേവസ്വം ബോർഡും അതോടൊപ്പം തന്നെ സന്നദ്ധ സംഘടനകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ജനപ്രതിനിധികളും ഒക്കെ ചേർന്ന് ഞങ്ങൾ നടത്തിയൊരു ടീം വർക്കിൻ്റെ നെറ്റ് റിസൾട്ടാണ് പരാതിരഹിത സുഖകര ദർശനം ഉറപ്പാക്കാൻ കഴിഞ്ഞത്. ഇന്നലത്തെ അവസാനത്തെ ചടങ്ങോടെ കഴിഞ്ഞാണ് ഞാൻ സന്നിധാനത്തിൽ ഇറങ്ങിയത്. യഥാർത്ഥത്തിൽ 2 മണിക്കാണ് ഇവിടെ വന്നത് പോലീസ്. അപ്പോൾ വന്നപ്പോൾ ഉള്ള എല്ലാവരുടെയും അഭിപ്രായം അതാണ്. അതുകൊണ്ട് അവിടെ വന്ന തീർത്ഥാടകരുടെ എല്ലാം സംതൃപ്തി എന്റെ ഭക്തിയായി രൂപാന്തരപ്പെട്ടു. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. അവിടെ നമുക്കുള്ളൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ ശബരിമലയിലൊരു സന്ദേശമുണ്ട്, തത്വമസി. ആ തത്വമസി എന്ന സന്ദേശമാണ് ശബരിമലയ്ക്ക് ലോകപ്രശസ്തി ആർജിച്ച രൂപത്തിലേക്ക് മതസൗഹാർദ്ദത്തിന്റെ മഹാമന്ത്രം ഉരുവിടുന്ന ഏറ്റവും വലിയൊരു വിശ്വമാനവികതയുടെ സന്ദേശമാണ് അവിടുന്ന് വരുന്നത്. നാനാജാതി മതസ്ഥർ വരുന്നു, ഒരാൾക്കും വിലക്കില്ല. അവിടെ മറ്റു രൂപത്തിൽ ജാതിയോ മതമോ ഒന്നും തിരിക്കുന്നില്ല. മറ്റു രൂപത്തിലുള്ള ഒരു തരത്തിലുള്ള ഈ വ്യത്യസ്തകളും അവിടെയില്ല. അപ്പോൾ ആ തത്വമസി ആ സന്ദേശം അർത്ഥപൂർണമാകുന്ന രൂപത്തിലേക്ക് നടപ്പാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞാൻ കാണുന്ന ഏറ്റവും വലിയ ഭക്തരുടെ സംതൃപ്തി എന്റെ ഭക്തിയായി രൂപാന്തരപ്പെട്ടു.